നോട്ടയുള്ളപ്പോൾ BJP സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയില്ല. സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് നോട്ടയ്ക്ക് പതിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദ് ചെയ്ത് റീപോളിംഗ് നടത്തണമെന്ന് സുപ്രീം കോടതി വിധിയുള്ളപ്പോൾ സൂററ്റിലെ BJPയുടെ നീക്കം അങ്ങ് പാളുകയാണ്. ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ പത്രിക തള്ളിക്കളഞ്ഞുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ BJP സ്ഥാനാർത്ഥിയെ കൈ പൊക്കിക്കൊണ്ടങ്ങ് വിജയിയായി പ്രഖ്യാപിച്ചത് കണക്കിൽപ്പെടുത്താനാവില്ല എന്ന് ചുരുക്കം. ആ വിജയം സുതാര്യമല്ല എന്നതാണിപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മത്സരിക്കായില്ല എന്നുള്ളതല്ല, നോട്ട എന്ന് പറയുന്നത് മറ്റൊരു സ്ഥാനാർത്ഥിയാണ്, ഒരു സ്ഥാനാർത്ഥിയല്ല. അപ്പോൾ ഉള്ളത് നോട്ടയെ കൂടി പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണം. എന്നാൽ സൂറത്തിൽ ഇതൊന്നും നടന്നില്ല. രാഷ്ട്രീയ കളിയിൽ മുങ്ങിക്കുളിച്ച് BJP തന്നെ തീരുമാനിച്ച് ഇനി ആരും തെരഞ്ഞെടുപ്പൊന്നും നടത്തേണ്ടതില്ല, പകരം വിജയിയെ അഥവാ BJPയെ വിജയിയായി പ്രഖ്യാപിച്ചാൽ മതി എന്ന്. എന്നാൽ കോൺഗ്രസ് മറ്റൊരു നീക്കത്തിലേക്ക് പോവുകയാണിപ്പോൾ. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലമൊന്ന് പുറത്തു വന്നാൽ ഉടനെ തന്നെ കോടതിയെ സമീപിക്കും. അതായത് കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്നതർത്ഥം. ഇവിടെ എങ്ങനെ കോൺഗ്രസിന് കോടതിയെ സമീപിക്കാനാവും? കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പിടിപ്പുകേട് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിലേക്ക് ചുട്ട മറുപടിയും കോൺഗ്രസ് നൽകുന്നുണ്ട്. അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന്റെ കൂടെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഒപ്പുവെച്ചവരുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് പറഞ്ഞായിരുന്നു മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നീലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രിക ജില്ലാ റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത്. ശേഷം കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് പത്സലയുടെ നാമനിർദ്ദേശ പത്രികയും റിട്ടേണിംഗ് ഓഫീസർ തള്ളി. എന്നാൽ ഒപ്പിന്റെ ആധികാരികത വിലയിരുത്താൻ റിട്ടേണിംഗ് ഓഫീസർക്ക് കഴിയില്ലെന്ന് കോൺഗ്രസ് നേതാവ് മനു അഭിഷേക് സിംഗ്വി ഉറപ്പിച്ചു പറഞ്ഞു. ജയപരാജയത്തെക്കുറിച്ചല്ല ഇവിടെ ചർച്ച, മറിച്ച് അതിന്റെ തത്വങ്ങളെക്കുറിച്ചാണ്. ഒരു റിട്ടേണിംഗ് ഓഫീസർക്കും ഒപ്പിന്റെ ആധികാരികത വിലയിരുത്താൻ കഴിയില്ല. തന്റെ മുന്നിൽ നിൽക്കുന്നയാൾ മനു അഭിഷേക് സിംഗ്വി അല്ലെങ്കിൽ അത് അയാൾക്ക് തീരുമാനിക്കാം. എന്നാൽ ഫോറൻസിക് ലാബിലേക്ക് അയക്കാതെ ഒപ്പുകളുടെ ആധികാരികത എങ്ങനെ തീരുമാനിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് മനു അഭിഷേക് സിംഗ്വി ചോദിച്ച പ്രസക്തമായ ചോദ്യം. കൂടാതെ നോട്ടയുള്ളപ്പോൾ എങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയായി, ഒരാളെ മത്സര വിജയിയായി പ്രഖ്യാപിക്കാനാവുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ തൂക്കിക്കണക്കാക്കി നോക്കുമ്പോൾ നോട്ടയുള്ളപ്പോൾ BJP സ്ഥാനാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കാനാവില്ല. ജൂൺ 4 കഴിയട്ടെ, കോടതി കയറും ഇതേ കോൺഗ്രസ്.